നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ, നൈസ്. ഏറ്റില്ല.
ഒന്ന് വേഗം തൊഴയടോ.
ഹലോ, എന്താടാ?
എടാ ഗോപാ, നിന്റെ നാവ് പൊന്നായടാ. നമ്മുടെ കുര്യച്ചനെ ബോട്ടിന്ന് പോലീസ് പൊക്കി വിത്ത് ചമ്പക്കുളം ധാരാള.
ആണോ?
ആ, നീയാണ് ഒറ്റ കൊടുത്തേന്ന് എല്ലാരും പറയണത്.
ഞാനാ?
ആ, ഇപ്പൊ പൊക്കിയുള്ളു സത്യം.
എടാ, എന്റെ കൈയും കാലും പറിക്കുന്നു.
എന്താ എന്താ പറ്റിയേ?
ആ പോലീസുകാരോട് പറഞ്ഞത് ഏണിയായെന്നാ തോന്നുന്നു. നാശം പിടിക്കാൻ നാവിലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ. ആ കുരിയച്ചനെ ഒരു സ്ത്രീയെയും കൂടി ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി.
ഓ, അതാണോ കാര്യം.
ആ,
കട്ട് തിന്നാ അങ്ങനെയൊക്കെ സംഭവിക്കും.
ഞാനാ പറഞ്ഞു വിട്ടത് കുര്യച്ചൻ അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കും. ദൈവമേ, അയാളുടെ ആൾക്കാരാ വരുന്നെന്ന് തോന്നുന്നു.
വരട്ടടാ, ഇപ്പൊ വരുന്നവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു. ഞാൻ മാത്രം മതി.
Thank you. അവന്മാർക്കും എന്നെ മാത്രം മതി. വീട്ടിൽ പട്ടിയുണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ അഴിച്ചു വിട്ട് നോക്കിയാലോ?
ഇവിടെ പട്ടിയൊന്നുമില്ല.
ചുമ്മാ ഒരെണ്ണത്തിന് വളർത്തിക്കൂടെ? നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം അല്ലേ?
മോളെ സൂക്ഷിച്ച്. ആ
സൂക്ഷിച്ച്.
വാ അമ്മേ.
അയ്യോ പോലെ ഞാനുണ്ട്.
വാ, നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കോ.
ഓ ഉവ്വ, കമോൺ. വാതിലില്ലേ?
എന്താ?
കുറച്ച് വെള്ളം കുടിക്കാൻ.
മനുഷ്യൻ പേടിച്ചു പോയി.
രേവമ്മോ, ആരെ നോക്കി നിൽക്കുവാ?
എന്നാടാ അത്? നിന്റെ അപ്പനേടാ.
അങ്ങേര് കിടപ്പിലാ, ഇറങ്ങട്ടോ.
നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ടുണ്ടോ പോയി നോക്കടാ. പോടാ. എരപ്പാളികള്, അവന്റെ ഒരു ശൃംഗാരം.
ദാ,
ഓ, thanks.
Medical ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും.
എന്ത്?
ധൈര്യം.
ഞാൻ ഇങ്ങനെ
ജയേ, ആ ചെറുക്കനോട് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ പറ.
ഞാനങ്ങോട്ട്. ഓ
അമ്മേ, ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്തിയേ?
അവിടെ എവിടെയെങ്കിലും കാണും.
എന്റെ ജോയിച്ച, ഇവളുടെ ഡാൻസ് എന്ന് പറഞ്ഞാ കേട്ടിട്ടുണ്ടോ? കലാമണ്ഡലം ജയശ്രീ. പൊളിക്കും. നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റ് കൈയടിച്ചില്ലെങ്കിലേ എന്നത് മേ അങ്ങനെ വിളിച്ചോ.
അങ്ങനെയൊന്നും വിളിക്കത്തില്ല ഗോപാ, ഞങ്ങളങ്ങ് വരും അല്ലേ തോമ്പിച്ചാ?
പിന്നെ ഓഹോ, ദേ ഞാൻ ഗ്യാരണ്ടി പോരെ.
യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ.
ഓ
അവരെ ഇംപ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അടയും.
ആ, എന്റെ തൊമ്മിച്ചാ ഞാൻ ഏറ്റു.
അതാ ഞങ്ങളുടെ ടെൻഷൻ.
ഇതെനിക്കിതാ, പ്ലീസ് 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 പ്ലീസ്. ഒരു സെക്കൻഡേ. ഹലോ, ആലപ്പുഴയിലാ.
നീ എവിടെ? ആ കുരിയച്ചൻ ജാമ്യത്തിലിറങ്ങിയിട്ടുണ്ട്. അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് വട്ടം ചുറ്റുന്നുണ്ട്.
ഈശ്വര, കുരിശാവോ? എനിക്കാണെങ്കിൽ ഇന്ന് ഗസ്റ്റ് ഉണ്ട്. വൈകിട്ടൊരു ഗ്രൂപ്പും കാണും കടവത്ത് വള്ളം എടുക്കുമ്പോ.
അടുത്തല്ലേ പറ്റൂ, നീ വാ. നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ ഒന്ന് നിൽക്കാൻ. അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
ആ, നീ എന്നാന്ന് വെച്ചാ ചെയ്യ്. ശരി.
അപ്പോ കുര്യച്ചന്റെ രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ?
ഒരിക്കലും ഇല്ലെന്നേ. അവൻ അതും ഒരു അലങ്കാരമല്ലേ, അല്ലേ മാമച്ചോ?
അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം.
ആ, ഇപ്പൊ എടുക്കാം.
കൊച്ചുറാണിയേ, ഇടയ്ക്ക് ആ സാധനം ഒന്ന് ചെകിട്ടത്തുനിന്ന് മാറ്റി പിടിക്ക്, ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും.
ഞാൻ മെയിൽ ചെക്ക് ചെയ്യുവാ.
മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം, ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം. അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം.
ദേ മാമച്ച, എന്റെ കയ്യിന്ന് വല്ലതും മേടിക്കുവേ.
ഞാൻ മേടിച്ചോളാം, പക്ഷെ തരാതിരിക്കരുത്.
ഹോ സാധനം.
ഇതാര് ജോക്കർ ജോസോ? നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ. മേരിക്കുട്ടി വിളിക്കാറുണ്ടോ?
ഇന്നലെയും വിളിച്ചായിരുന്നു.
ആ,
മാമച്ചനെ വിളിച്ചോ? ഞാനവളോട് പ്രത്യേകം പറഞ്ഞായിരുന്നു.
എന്നെ വിളിച്ചില്ലാന്നേ.
ആ, വിളിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞേ.
ഓഹോ.
എന്തേലും ആവശ്യമുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
എടാ ജോക്കറെ, നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ? മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട, പക്ഷെ അവളുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ 10,000 രൂപ എനിക്ക് കൊണ്ടു തരണം. ഇല്ല എങ്കിൽ
കാശ് വരട്ടെ മാമച്ച, പിടയ്ക്കാതെ.
ഹലോ.
ഹലോ, എവിടെയാളിയാ? ഷാപ്പിലാ?
അല്ലല്ല, പഞ്ചായത്തിലാ. മിത്രക്കരിപ്പാടം പാട്ടകൃഷി ലേലം. ലേലം വേറെ ആരും പിടിക്കാതിരിക്കാനുള്ള കൊട്ടേഷൻ. അതുകൊണ്ട് ആര് വന്നാലും സ്പോട്ടിലടി. 5000 രൂപയുടെ കൊട്ടേഷനാ. നല്ല സുഖമുള്ള ഏർപ്പാടാ.
നമ്മുടെ കുരിയച്ചൻ ജാമ്യത്തിലിറങ്ങി.
എപ്പോ?
കുറച്ചു മുമ്പ്. കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം അടുക്കുമ്പോ നിങ്ങളവിടെ വേണം. അവനാകെ പേടിച്ചിരിക്കുക.
ദേ മാമച്ച, ഗോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു. പക്ഷേ രൂപ 1000 തരണം. ആദ്യം കാശ്, അത് കഴിഞ്ഞ് കാവല്. അനിയനും ചേട്ടനൊക്കെ അങ്ങ് റേഷൻ കാർഡിൽ മതി.
അയ്യോ, സമയം 10:00 ലേലപ്പ് തുടങ്ങും. വാ.
വരുന്നുണ്ട്. എങ്ങോട്ടാ കുട്ടപ്പായി?
ലേലത്തിന്.
ലേലൊക്കെ അങ്ങ് കഴിഞ്ഞു, ഉറപ്പിക്കുകയും ചെയ്തു.
ആർക്ക്?
പുളിക്കൽ തോമാച്ചന്.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ? 10 മണിക്കല്ലേ ലേലം വെച്ചേക്കണത്?
പോടാ, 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 ചവിട്ടിക്കൂടി ഞാൻ.
പോടാ.
Thanks.
എന്താ ഇവിടെ?
ഞാൻ എന്റെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ.
എന്നാ കാര്യത്തിന്?
സമാധാനായിട്ട് ഉറങ്ങാൻ. പാതിരാത്രി നന്നായിട്ടൊന്ന് ഉറങ്ങി വരുമ്പഴാ ചീത്തവിളിയും ബഹളവും കതികെത്തട്ടലും ഒക്കെ. ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും. അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ലാന്ന്. ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ, ഒന്ന് നോക്കിയാ മതി, സമാധാനം കിട്ടും. പിന്നെ സുഖായിട്ട് ഉറങ്ങാം.
നോക്കട്ടെ. ഇപ്പൊ എനിക്കും സമാധാനായി.
3 മണിക്ക് കുളിക്കാൻ വരുമോ?
വരാ.
ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഏതാ?
Life boy.
Life boy എവിടെയാണ്, അവിടെയാണ് ആരോഗ്യം.
പാടുവോ?
ചെറിയ മൂഡ് വരുമ്പോ.